സർ, നമ്മൾ ഇന്നലെ ഈ റഹീമും കൂട്ടരുമൊക്കെ അവിടെ ഛത്തീസ്ഗറിൽ പോയിട്ട് ഒരു ഷോയൊക്കെ കാണിക്കുന്നത് നമ്മൾ കണ്ടായിരുന്നു. അവിടെ ചെന്ന് റഹീമിനൊന്നും മിണ്ടാൻ പറ്റില്ല, കാരണം ഹിന്ദി അറിഞ്ഞൂടാ, ഇംഗ്ലീഷും അറിഞ്ഞൂടാ. അവിടെ ചെന്നിരുന്ന് ആംഗ്യ ഭാഷയിലൊക്കെ എന്തൊക്കെ കാണിക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ അങ്ങ് ഏറ്റുപിടിച്ചിരിക്കുകയാണ് ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് അവിടെ ഉണ്ടായതിൻ്റെ. അതിലൊരുപാട് ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൽ തന്നെ ഈ ഒരുപാട് എന്താ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഇവർ ക്രിസ്ത്യാനികളാണ് എന്ന് പറയുന്ന ഈ കുട്ടികളെ കടത്തിക്കൊണ്ടുപോയി എന്ന ആരോ ആരോപണമുള്ള കുട്ടികൾ ഇവർ ഓൾറെഡി ക്രിസ്ത്യൻസ് ആണെന്ന് പറയുന്നു, അല്ല മറ്റ് മതവിഭാഗമാണെന്ന് പറയുന്നു. അതിലൊക്കെ ഒരുപാട് ഇനി ക്ലാരിറ്റി വരേണ്ടതായിട്ടുണ്ട്. അത് ഒരു ഭാഗത്തോടെ നിൽക്കുകയാണ്, കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസാണ്. പക്ഷേ ഇപ്പം തന്നെ ഇവർ അങ്ങ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് കന്യാസ്ത്രീകൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ. അത് അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം കേരളത്തിലും ഇത്തരത്തിലൊരു കേസുണ്ടായിരുന്നു. അത് കടത്തിക്കൊണ്ടുപോയ ഒരു ഒരു മനുഷ്യക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ ഈ പറയുന്ന ഒരു എന്തോ ഒരു അവരെ രക്ഷ രക്ഷപ്പെടുത്തിയത് ചിൽഡ്രൻ ചൈൽഡ് വെൽഫെയർ അങ്ങനെ എന്തോ ഒരു സംഘടനയായിരുന്നു. അപ്പോൾ അതും അന്വേഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സംഘപരിവാറുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ബന്ധം അതിനും കാണുമായിരിക്കും. എന്തായാലും ഈ മനുഷ്യക്കടത്ത് എന്ന് പറഞ്ഞ് ഇവർക്ക് ഇത്രയും ഒരു ആക്ഷേപം കന്യാസ്ത്രീകൾക്ക് കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവർ ഭയങ്കരമായിട്ട് ഇപ്പോൾ ചർച്ച ചാനൽ ചർച്ചകളിലൊക്കെ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു കണ്ണിപ്പൊടി ഇടാനായിട്ടുള്ള ഒരു പരിപാടി ആയിക്കൂടെ? കാരണം ഇപ്പോൾ വയനാട് ദുരന്തം നടന്നിട്ട് ഇപ്പോൾ ഒരു വർഷമായി. അവിടെ ഈ പറയുന്ന അവിടുത്തെ ദുരിതബാധിതർക്ക് ഏകദേശം അമ്പത്തഞ്ച് ശതമാനം ആൾക്കാർ ഇപ്പോഴും അവിടെ വീട് ഇല്ലാതെ തന്നെ നിൽക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അതിൽ തന്നെ ഈ കോൺഗ്രസ് ഇടതിനും വലതിനും നല്ല രീതിയിലുള്ള ആക്ഷേപങ്ങളുണ്ട്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഗ്രസ് അവിടെ ഫണ്ട് പിരിച്ചു, എന്നിട്ട് ആ ഫണ്ട് മുക്കി എന്നൊക്കെ കേൾക്കുന്ന ഒരു സൈഡിൽ. ഇപ്പുറത്ത് അവരുടെ തന്നെ വി ടി ബൽറാം പറയുന്നു മുപ്പത് ലക്ഷത്തിൻ്റെ വീട് വെച്ചു. ഇങ്ങനെ പല പല ആക്ഷേപങ്ങളും അതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്ന ഇവരുടെ ഈ കേരളത്തിലെ ഈ വിഷയങ്ങൾ, നമുക്ക് വയനാട്ടിലെ ആളുകൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കേണ്ട വിഷയം, ഇതിന് വലതിനും ഇടതിനും ഒരേപോലെ ഇപ്പോൾ ആരോപണം നേരിട്ടിരിക്കുക. അപ്പം ഇതിൽ നിന്നൊരു ഡൈവേർഷൻ അല്ലേ ഈ പറയുന്ന കന്യാസ്ത്രീകൾ? അതായത് ഇവർക്ക് കന്യാസ്ത്രീകളോട് പെട്ടെന്ന് സ്നേഹം പൊട്ടിവിടരുന്നതിന് വേറെ എന്തെങ്കിലും കാരണമുണ്ടോ?
അത് ശരിയായ ഒരു നിരീക്ഷണമാണ്. ഇന്നലെ സത്യത്തിൽ കേരളത്തിൽ രക്ഷപ്പെട്ടത് കേരള സർക്കാരാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കേരള സർക്കാർ, ഇവിടുത്തെ എൽ ഡി എഫ് മുന്നണി രക്ഷപ്പെട്ടു, യു ഡി എഫ് മുന്നണി രക്ഷപ്പെട്ടു, ഒരു പരിധിവരെ bjp യും രക്ഷപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് രക്ഷപ്പെട്ട കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം ഇന്നലെ വയനാട് ദുരന്തത്തിന്റെ ഒന്നാം വാർഷിക ദിനമായിരുന്നു. കേരളം മുഴുവൻ കരഞ്ഞ ഒരു സംഭവം, കേരളം മൊത്തം കരഞ്ഞ ഒരു സംഭവമാണ് അതിന്റെ ഒന്നാം വാർഷിക ദിനം. ആ വാർഷിക ദിനത്തിൽ നമ്മൾ ഇന്നലെ എന്താ അവിടെ കണ്ടത്? അവരുടെ ബന്ധുക്കൾക്കും അല്ലെങ്കിൽ മക്കൾക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെ ആദരാഞ്ജലികൾ അർപ്പിക്കാനായിട്ടും അവിടെ വന്ന് വിതുമ്പുന്ന ധാരാളം ആളുകളെ നമ്മൾ അവിടെ കണ്ടു. നമ്മൾ ഓർക്കേണ്ട ദിവസമായിരുന്നു. മലയാളികളെ ഇന്നലെ കൂടെ ഒന്ന് കണ്ണീർ വാർക്കേണ്ട ദിവസമായിരുന്നു, അവർക്കൊപ്പം സഹതപിക്കേണ്ട ദിവസമായിരുന്നു.
പക്ഷെ ആ സമയത്ത് നമ്മളാരും ഇവിടെ ഇല്ല. ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരും കേരളത്തിലില്ല. അവരെല്ലാവരും ഛത്തീസ്ഗഡിലാണ്. ശരിയാണ്, കന്യാസ്ത്രീകളുടെ കണ്ണീരൊപ്പണം, രണ്ട് കന്യാസ്ത്രീകളുടെ കണ്ണീരുണ്ട്, അതൊപ്പണം. സഭയുടെ അല്ലെങ്കിൽ അത്തരം വിശ്വാസികളുടെ ബന്ധുക്കളുടെ കണ്ണീരൊപ്പണം, അത് ശരിയാണ്. പക്ഷെ ഈ വരുന്ന വയനാട്ടിലെ ആളുകളുടെയോ അവിടുത്തെ ആയിരങ്ങളുടെ ആയിരങ്ങളുടെ അവരുടെ ബന്ധുക്കളടക്കം പതിനായിരങ്ങളുടെ കണ്ണീരൊപ്പേണ്ട ചുമതല നമുക്കുണ്ടായിരുന്നു. ആ വിഷയമേ അങ്ങ് വിട്ടുകളഞ്ഞു. ആ വിഷയത്തെക്കുറിച്ച് ആർക്കും ചർച്ചയില്ല. അതിന്റെ പുനരധിവാസം, അവരെ പിന്നെ ഉടൻ തന്നെ വീട് കൊടുക്കുന്നു, സ്ഥലം കൊടുക്കുന്നു, എന്തെല്ലാം പ്രഖ്യാപനങ്ങളാണ് അവിടെ നടത്തിയത്. ഓരോരുത്തർ സ്വന്തമായിട്ടും പ്രഖ്യാപിച്ചു. എൽ ഡി എഫ് പ്രഖ്യാപിച്ചു, അതോടൊപ്പം തന്നെ യു ഡി എഫ് കോൺഗ്രസ് പ്രഖ്യാപിച്ചു, അതിനോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസും പ്രഖ്യാപിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചതിന്റെ പിരിവും തട്ടിപ്പും കണക്കുകളും ഒക്കെ വന്നിട്ടില്ല എന്ന് പറഞ്ഞുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ വേറെ തരത്തിൽ നടക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റും പറഞ്ഞതാണ്, കേന്ദ്ര ഗവൺമെന്റും പറഞ്ഞതാണ് പണം പ്രശ്നമല്ല എന്നുള്ള മട്ടിലാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രഖ്യാപനം വന്നത്. അവര് കുറച്ച് ഫണ്ട് കൊടുത്തിട്ടുണ്ട്, കുറെ ഫണ്ടുകൾ കേന്ദ്ര ഫണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം അവിടെ കെട്ടിക്കിടക്കുകയാണെന്നാണ് പറഞ്ഞത്. ആർക്കും കൊടുത്തിട്ടില്ല. ആർക്കും അർഹരായ ആളുകളില് നല്ലൊരു ശതമാനത്തിന് ഇനിയും കിട്ടാനുണ്ട്. അപ്പൊ അക്ഷരാർത്ഥത്തിൽ രക്ഷപ്പെട്ടിരിക്കുകയാണത്. നമ്മുടെ പത്രങ്ങളും ചാനലുകളും എല്ലാവരും ഇന്നലെ ഛത്തീസ്ഗഡിൽ പോയിരിക്കുകയാണ്. മുമ്പേ പറഞ്ഞതുപോലെ റഹീം അടക്കമുള്ള ഇട ഇടതുപക്ഷ എം പിമാര്, വലതുപക്ഷ എം പിമാര്, ഇവരെല്ലാം ഛത്തീസ്ഗഡിലും ദുർഗിന്റെ ജയിലിന് മുമ്പിൽ നിൽക്കുകയാണ് ഇപ്പോഴ്. അത് തീർന്നിട്ടേ ഉള്ളൂ കേരളത്തിലെ കാര്യം എന്നാണ് പറയുന്നത്. ഛത്തീസ്ഗഡിൽ ഉള്ള പ്രശ്നം ആദ്യം പരിഹരിക്കട്ടെ, അത് കഴിഞ്ഞ് ദുർഗിലേത്. മുമ്പ് ഏതാണ് അത്തരത്തിലുള്ള ഭാഷാ പ്രശ്നങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയ ഒക്കെ നന്നായിട്ടത് ഉപയോഗിക്കുന്നുമുണ്ട്. ഇവിടെ പിന്നെ കഴിഞ്ഞ ദിവസം ഇന്നലെ കേരള സർവകലാശാലയുടെ വി സി ആയ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ നടത്തിയൊരു പ്രസ്താവന എനിക്ക് വളരെ ആകർഷകമായിട്ട് തോന്നി. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ. അദ്ദേഹം പറഞ്ഞത്, കേരളത്തിൽ ഇപ്പോൾ എന്തും വിവാദം, കേരളത്തിലെ പ്രധാനപ്പെട്ട വിവാദം എന്ന് പറയുന്നത്, വ്യവസായം എന്ന് പറയുന്നത് വിവാദങ്ങൾ ഉണ്ടാക്കുക, വിവാദമാണ്, വിവാദങ്ങളാണ് കേരളത്തിലെ വൻ വ്യവസായം. ഈ വിവാദങ്ങളിൽ നിന്നൊക്കെ ഊർജം ഉൽപ്പാദിപ്പിക്കാമെങ്കിൽ കേരളം സ്വയം പര്യാപ്തമായ ഒരു ഊർജ കാര്യങ്ങളിൽ സ്വയം പര്യാപ്തമായ ഒരു സംസ്ഥാനമായി മാറുമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അദ്ദേഹം കുറച്ച് അനുഭവിക്കുന്നുണ്ട് ഇപ്പൊ അവിടെ കേരള സർവകലാശാലയിൽ കിടന്ന് അദ്ദേഹം ശരിക്കും അനുഭവിക്കുന്നുണ്ട് അത്തരം കാര്യങ്ങൾ. ഇന്നലെ തന്നെ കണ്ടില്ലേ അദ്ദേഹത്തിന്റെ കാറിന്റെ പുറകിൽ ഓടി പ്രശ്നങ്ങൾ തീരുന്നില്ലെന്നുള്ളതാണ്. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഒക്കെ പറഞ്ഞിട്ടും തീരുന്നില്ല. എസ് എഫ് ഐക്കാർ കുട്ടികളുടെ ആ പ്രതിഷേധവും പ്രകടനവും ഒന്നും തീരുന്നില്ലെന്നാണ് ഇതിന്റെ സൂചനകൾ വരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള വിഷയങ്ങളാണ് കേരളത്തിലെ ആവശ്യമില്ലാത്ത വിഷയങ്ങൾ. ഇതിനെല്ലാവരും കൂട്ടു നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാ പറഞ്ഞ മാധ്യമങ്ങള് മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ വളരെ പിന്നെ നമ്മൾ പറഞ്ഞ ഒരു പക്ഷപാതപരമായ സമീപനമാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്. നിഷ്പക്ഷമായൊരു സമീപനം, വസ്തുതകളെ മുൻനിർത്തിയല്ല സംസാരിക്കുന്നത്. നമ്മൾ ഛത്തീസ്ഗഡ് ഇഷ്യൂ തന്നെ നോക്കുക, ഛത്തീസ്ഗഡ് പ്രശ്നം തന്നെ നോക്കുക. അത് ഇംഗ്ലീഷ് മാധ്യമങ്ങള് കേരളത്തിൽ ഇപ്പൊ പറഞ്ഞില്ലേ, എല്ലാവരും ഇംഗ്ലീഷ് വായിക്കുന്നവർ അല്ലെങ്കിൽ അത്തരം സംവിധാനങ്ങൾ ഉണ്ട്, ഒരുപാട് ആളുകൾക്ക് അറിയാനുള്ള സംവിധാനങ്ങൾ ഒരുപാടുണ്ട് ഇപ്പോഴും.
ഇംഗ്ലീഷ് മാധ്യമങ്ങളെല്ലാം ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്താണ് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നടന്നത്, അവിടെ നടന്ന വിഷയം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. മലയാളത്തിലെ ഒരു മാധ്യമം പറഞ്ഞു. മലയാളത്തിൽ ആദ്യമായിട്ട് സത്യസന്ധമായി ഇക്കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞത് മാതൃഭൂമി ദിനപത്രമാണ്. അതിനകത്തിൽ ആ വാർത്തയ്ക്കകത്തിൽ ആദ്യത്തെ ദിവസമേ ഉള്ളൂ കേട്ടോ, ആദ്യത്തെ ദിവസം അവരുടെ വാർത്തയ്ക്കകത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇതിലൊരു പെൺകുട്ടിയുടെ മൊഴിയിൽ വന്ന വൈരുദ്ധ്യമാണ്, ആ വൈരുദ്ധ്യമാണ് കേസിലേക്കും വഴക്കിലേക്കും അറസ്റ്റിലേക്കും പോയതെന്നുള്ളത്. പക്ഷെ രണ്ടാമത്തെ ദിവസം തൊട്ട് പിന്നെ കണ്ടില്ല, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കണ്ടില്ല. ആദ്യത്തെ ദിവസം മറ്റൊരു പത്രങ്ങളിലും, മലയാളത്തിലെ ഒരു പത്രങ്ങളിലും ഇത്തരത്തിലുള്ള ഈ മൊഴി വൈരുദ്ധ്യത്തെക്കുറിച്ചുള്ള സൂചനകളില്ലായിരുന്നു. അപ്പൊ ആ കേസ് ചാർജ് ചെയ്തു. കേസ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്? അപ്പൊ പോലീസ് അവിടെ ഉണ്ടാകും. പോലീസ് അവിടെ തീർച്ചയായിട്ടും ടിക്കറ്റ് എക്സാമിനർ അവരെ പിന്നെ പരിശോധിച്ച സമയത്ത് ടിക്കറ്റ് ഇല്ല. ദുർഗ് വളരെ ബസ്തർ പോലെയുള്ള വളരെ ദുർഘടമായ ദുർഘടമായ ഇപ്പൊ യാത്രയ്ക്ക് ദുർഘടമായ കാര്യങ്ങൾ, അതേപോലെ നക്സലുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന സ്ഥലമാണ് നാരായൺപുരം എന്നൊക്കെ പറയുന്ന നക്സലുകൾ ഓപ്പറേറ്റ് സ്ഥലമാണ്. നമ്മുടെ ഒരു ബന്ധുക്കളൊക്കെ അവിടെ ഉള്ള അവർ പറയുന്നത് ഉച്ചയ്ക്ക് ഒരു രണ്ടു മണിയാകുമ്പോൾ തന്നെ അവരുടെ മകളൊരു സ്കൂളിലെ അധ്യാപികയാണ്. രണ്ടു മണിയോടുകൂടെ തന്നെ വിദ്യാലയങ്ങൾ വരെ അടച്ചുപൂട്ടുകയാണ് അവിടെ. അടച്ചുപൂട്ടിയ ശേഷം ആളുകളൊക്കെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോരുകയാണ്. അങ്ങനെയൊക്കെയുള്ള നക്സൽ ബാധിത പ്രദേശങ്ങളാണ് അവിടെ. മാവോയിസ്റ്റ് തീവ്രവാദികളാണ് അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. നമ്മുടെ സൈന്യത്തിന് മാത്രമേ അവിടെ ചെല്ലാൻ പറ്റുന്നുള്ളൂ. സൈന്യത്തിനെ തന്നെ ഓരോ ദിവസം എത്ര പേരെയാ കൊല്ലുന്നത് കണ്ടിട്ടില്ലേ? എന്തെല്ലാം തരം കൊലപാതകങ്ങളാണ്, കുഴിബോംബും ഒക്കെ അടക്കം പട്ടാളങ്ങളെ, നമ്മുടെ പട്ടാള സംവിധാനങ്ങളെ വരെ, പട്ടാളത്തെ വരെ അവര് പിന്നെ കൊല്ലി കൊലപ്പെടുത്തുകയാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് വന്ന ആളുകളാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രേഖകളൊക്കെ കൃത്യമാണോ അത് പരിശോധിക്കേണ്ട ചുമതല റെയിൽവേ ഉദ്യോഗസ്ഥനും പോലീസുകാർക്കും റെയിൽവേ പോലീസിനും ഉണ്ട്, അതിന്റെ ചുമതലകളുണ്ട്. അതേപോലെ തന്നെ കുട്ടികളുടെ കുട്ടികള് പിന്നെ മതം മാറ്റത്തിനോ മറ്റു കാര്യങ്ങൾക്കോ പോകുന്നതാണത് പരിശോധിക്കണം. അവർ ക്രിസ്ത്യൻസ് ആണെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഹിന്ദു നാമധാരികളാണ്. ക്രിസ്ത്യൻ പിന്നെ സി എസ് ഐ വിഭാഗത്തിൽപ്പെട്ടവരാണെന്നാണ് പറയുന്നത്. പക്ഷെ എന്തുകൊണ്ട് ഹിന്ദു നാമധാരികളായി? അതിന് കൃത്യമായ മറുപടി അവിടുത്തെ ബിഷപ്പ് തന്നെ പറയുന്നുണ്ട്. റായ്പൂരിലെ റായ്പൂരിലെ ആർച്ച് ബിഷപ്പ് തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഹിന്ദു പിന്നെ അവർ മതം മാറിയെങ്കിലും അവർക്ക് ഹിന്ദു നാമം ഇല്ല എങ്കിൽ അവർക്ക് പട്ടിക പിന്നെ ഇതിന്റെ പിന്നോക്ക വർഗത്തിന്റെ അല്ലെങ്കിൽ ആദിവാസികളുടെ ആനുകൂല്യങ്ങൾ കിട്ടത്തില്ല. അതുകൊണ്ടാണ് അതിങ്ങനെ തുടരുന്നെന്നാണ് പറയുന്നത്. ആ പ്രാക്ടീസ് അവിടെ എത്ര സത്യസന്ധമായ മൊഴിയാണ് അദ്ദേഹം പറഞ്ഞത്, ആ ബിഷപ്പ് പറഞ്ഞ എത്ര സത്യസന്ധമായ മൊഴിയാണ്. അതൊന്നും നമ്മൾ പരിഗണിക്കുന്നില്ല. അവിടെ ഇപ്പൊ ആകെ കൂടെ നമ്മുടെ ചാനലുകളുടെയും പത്രങ്ങളുടെയും ഒക്കെ വലിയ ചർച്ച. ഒരു ദിവസം എത്ര പേജുകളാണ്? ഒന്നും ഒന്നര പേജ്, രണ്ടും പേജുകളാണ് പത്രങ്ങൾ നീക്കി വെക്കുന്നത്. ചാനലുകളിലെ പിന്നെ വൈകുന്നേരത്തെ ചർച്ച ഇത് മാത്രമേ ഉള്ളൂ. എല്ലാ ചാനലുകളും തകർത്ത ചർച്ചയാണ്. പക്ഷെ വസ്തുതകളിലേക്ക് വരുന്നില്ല. ഇത് അവരുടെ എല്ലാം ആരോപണം വരുന്നത് bjp. എന്തിനാണ് കേരളത്തിലെ bjp ഇവിടുത്തെ സഭാ നേർ ക്രിസ്ത്യൻ സഭകളുമായിട്ട് ബന്ധം വയ്ക്കുന്നത്. ഈ ബന്ധം ശരിയല്ല, അല്ലെങ്കിൽ ഇതാണ്ട് തകരാൻ പോകുന്നു. ഇപ്പൊ സുരേഷ് ഗോപി സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചതിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ക്രിസ്ത്യൻ സഭകൾ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുമായിട്ട് bjp ബന്ധം വയ്ക്കുന്നു. ഈ ബന്ധം തകരുന്നു, പാലം തകരുന്നു, പാലം തകരുന്നു എന്നാണ് വിളിച്ചു പറഞ്ഞുകൊണ്ട് സഭകളുമായിട്ടുള്ള സകല പാലങ്ങളും തകർന്നു പോകുന്നു. ഇനിയും bjp ക്ക് രക്ഷയില്ല, അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ബെയിലി പാലം പണിയേണ്ടി വരും എന്നൊക്കെയുള്ള മട്ടിലുള്ള വ്യാഖ്യാനങ്ങളും ചർച്ചകളുമാണ് അന്തിച്ചർച്ചകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ഥിരം ചില കഥാ കഥാപാത്രങ്ങളെ വെച്ചുകൊണ്ട് ദിവസവും യുദ്ധമാണ് നടക്കുന്നത്. അല്ലെങ്കിൽ വസ്തുതകളിലേക്ക് ആരും കടന്നു പോകുന്നില്ല. അതിനിടയിലാണ് രാഷ്ട്രീയക്കാരും കടന്നു വരുന്നത്. രാഷ്ട്രീയക്കാരുടെയും അത്തരത്തിലുള്ളതാണ്. നമ്മുടെ ഇപ്പൊ അവിടുത്തെ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം എൽ എമാരും എം പിമാരും പോയിട്ടുണ്ട്, ഇടതുപക്ഷക്കാരും പോയിട്ടുണ്ട്. പക്ഷെ ഛത്തീസ്ഗഡിന്റെ ഒരു പാരമ്പര്യം നമ്മൾ ആലോചിച്ച് നോക്കുക. ഈ bjp സർക്കാരിന് മുമ്പ് അവിടെ ഭരിച്ചത് ആരാണ്? അവിടെ ഭരിച്ച കോൺഗ്രസ് ആണ്. കോൺഗ്രസിന് വളരെ അടിത്തറയുള്ള ഒരു സ്ഥലമാണ് ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത്. എന്നും ഏത് തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തിന് ആ സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം നമ്മൾ നോക്കുക, എപ്പോഴും ഒരു മുപ്പത് ശതമാനം വോട്ട് കോൺഗ്രസിനുണ്ട് ആ സ്ഥലത്ത്. അവർക്കൊരു മുപ്പത് സീറ്റിൽ കുറഞ്ഞിട്ടില്ല. തൊണ്ണൂറംഗ നിയമസഭയിൽ ഒരു തവണയോ മറ്റോ ആണ് കോൺഗ്രസിന്റെ അംഗബലം കുറഞ്ഞത്. ഇപ്പൊ bjp ക്ക് അൻപത്തിനാലുണ്ട്, കോൺഗ്രസിന് മുപ്പത്തിനാലോ മുപ്പത്തഞ്ചോ സീറ്റുകളുണ്ട് അവിടെ. എന്ത് ചെയ്യാ കോൺഗ്രസ്സുകാരവിടെ? അവർക്കാർക്കും ബോധമില്ലേ? കന്യാസ്ത്രീകളൊക്കെ മല മലയാ കന്യാസ്ത്രീകളെ അന്യായമായിട്ട് തടങ്കലിലാക്കിയിരിക്കുന്നു, പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അവിടെ വന്ന് പ്രതിഷേധം നടത്താൻ അവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് തയ്യാറാകുന്നില്ലേ? അവിടുത്തെ പ്രതിപക്ഷ നേതാവിന് തയ്യാറാകുന്നില്ല. അദ്ദേഹം ഒരു പ്രസ്താവനയോ മറ്റോ ഇറക്കി എന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെയാണ് അവർക്ക് അറിയാം, അവർക്കൊക്കെ അറിയാം, നാട്ടിലെ യാഥാർത്ഥ്യം അറിയാം. കേരളമല്ല കേരളമല്ല ഛത്തീസ്ഗഡ്. ഇപ്പൊ എല്ലാവരും പറയുന്നത് ബജ്രംഗ് ദളുകാരാണ് കുഴപ്പമുണ്ടാക്കിയെന്നാണ് പറയുന്നത്. അവരോടിച്ചെന്നത് കൊണ്ടാണ് പ്രശ്നം ഉണ്ടാക്കിയെന്നുള്ളത്. അത് ശരിയായിരിക്കാം. അത്തരം സംഘടനകൾ ഇപ്പൊ തന്നെ കേരളത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യം ഓടിച്ചെല്ലുന്ന ആരാണ്? ഒന്നേ സി I ടിക്കാർ ഓടിച്ചല്ലോ, അല്ലെ ഡി വൈ എഫ് ഐക്കാർ ഓടിച്ചല്ലേ, എസ് എഫ് ഐക്കാര്, കോൺഗ്രസ്സുകാരൊക്കെയാ ചെല്ലുന്നത്. പക്ഷെ ഈ സംഘടനകളൊന്നും അവിടെ ഇല്ലല്ലോ.
സാർ, അത്തരത്തിൽ അവിടെ ഇപ്പം ഈ ബജ്രംഗ് ദളിന് ഇടപെട്ടുകൂടാ എന്നൊന്നുമില്ലല്ലോ. കാരണം ഛത്തീസ്ഗഡിൽ ഒരു നിയമമുണ്ടല്ലോ, അവിടെ ഈ മതപരിവർത്തനമായിട്ട് ബന്ധപ്പെട്ട് ഒരു നിയമമുണ്ട്. അത് ഈ രണ്ടായിരത്തി എട്ടിലാണെന്ന് തോന്നുന്നത് പരിഷ്കരി പരിഷ്കൃതപ്പെട്ട ഒരു നിയമമാണ് അത്. അപ്പോൾ അത്തരത്തിൽ ബജ്രംഗ് ദളിനെന്നല്ല, അങ്ങനെ ഒരു മതപരിവർത്തനം നടക്കുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആർക്കും അവിടെ സമാധാനപരമായിട്ട് ഇടപെടാനുള്ളൊരു അവകാശമുണ്ട് എന്നുള്ളതല്ലേ സർ ന്യായം? ഒന്നത്. രണ്ടാമത്തെ കാര്യം, ബജ്രംഗ് ദൾ അവരെ ആക്രമിച്ചു അങ്ങനെ എന്നുള്ളൊരു രീതിയിലൊരു വാർത്തയൊന്നും ഇതുവരെ വന്നിട്ടുമില്ല.
അത് ശരിയാണ്, ശരിയായ കാര്യമാണ്. അവിടെ അറുപത്തെട്ടിൽ നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവായ ഒരു സ്ഥലമാണ്. അവിടെ അറുപത്തെട്ടിൽ തന്നെ ആ നിയമം ഉണ്ടാക്കിയത് കോൺഗ്രസ് സർക്കാരാണ്. കോൺഗ്രസ് സർക്കാർ അവിടെ ഭരിക്കുന്ന കാലത്താണ് നിയമം വരുന്നത്. കേന്ദ്രത്തിൽ ഭരിക്കുന്ന കാലത്താണ് ഇവിടെ നിയമങ്ങളൊക്കെ വരുന്നത്. ആ നിയമം നിലവിലുണ്ട്. അല്ലെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്നപ്പോൾ അവരാണ് അത് പിന്നെ രണ്ടാമത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ അതിനെ പാലിക്കണ്ടേ? ആ നിയമങ്ങൾ നമ്മൾ അനുസരിക്കണ്ടേ? നമ്മൾ നിയമങ്ങൾ പാലിക്കാതെ ഒരു രാജ്യത്ത് ജീവിക്കാനൊക്കുമോ? ഒരു സംസ്ഥാനത്ത് ജീവിക്കാനൊക്കുമോ? ബജ്രംഗദളുകാർ ഓടി വന്നതിന്റെ പറയുന്നതിന്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. അവിടെ ഡി വൈ എഫ് ഇല്ല, പിന്നെ ആരാ അവിടെ ഉള്ളത്? പിന്നെ കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ്സുകാർ അടുക്കുന്നുമില്ല. കോൺഗ്രസ് അവിടുത്തെ ഒരു ശക്തി എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരാണ്. അവർ ഓടി വന്നില്ല. പിന്നെ ഈ പറയുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആശങ്കയുണ്ട്. അവർ പറഞ്ഞില്ലേ, ഇപ്പൊ ഇന്നലെ വന്ന കണക്കനുസരിച്ച് കഴിഞ്ഞ ഒരു വർഷം മാത്രം നാലായിരത്തി നാനൂറ് പേരെ അവിടെ നിന്ന് കൊണ്ടുപോയെന്നാണ് പറയുന്നത്. ഈ ആദിവാസി മേഖലയിൽ നിന്ന് നാലായിരത്തി നാനൂറ് ആളുകളെ അവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. ആ മേഖലകളിൽ നാരായൺപൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. അപ്പൊ അവർ ആശങ്കപ്പെടും, ആ നാട്ടുകാർ ആശങ്കപ്പെടും, തീർച്ചയായിട്ടും ആശങ്കപ്പെടും. അതുകൊണ്ടാണ് അവരകത്ത് ഇടപെട്ടത്. അപ്പൊ ഇത്തരം കാര്യങ്ങളെ അവിടെ തന്നെ നേരത്തെ തന്നെ പാസ്റ്റർമാരെ അറസ്റ്റ് ചെയ്തിട്ടില്ലേ? പാസ്റ്റർമാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിട്ടുണ്ട്. അന്ന് ഇവിടുന്ന് ആരും പ്രതിഷേധക്കാരും പോയില്ല. കാരണം അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അന്ന് കോൺഗ്രസ് തന്നെയാണ്, കോൺഗ്രസിന്റെ ഭരണം ഉണ്ടായിരുന്ന കാലത്താണ്. അപ്പൊ അങ്ങനൊക്കെ തരാതരം നോക്കിയിട്ടുള്ള പ്രതിഷേധങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇതിനകത്തിൽ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രങ്ങളുടെയും ചാനലുകളുടെയും വിശ്വാസ്യത ഇല്ലാതാകുകയാണ് ഇത്തരം കാര്യങ്ങളിൽ. പണ്ട് പിന്നെ ഈ പത്രപ്രവർത്തന രംഗത്തെ വളരെ ആധാ ആധികാരികമായ അതോറിറ്റി എന്ന് പറയാവുന്ന തോംസൺ ഫൗണ്ടേഷന്റെ ഒരു സായിപ്പ് കേരളത്തിൽ വന്ന് ഒരു ക്ലാസ്സിനിടയിൽ പറഞ്ഞ കാര്യമാണ്, രണ്ടായിരത്തി നാൽപ്പതിൽ കേരളത്തിലെ അവസാനത്തെ പത്രവും അടിക്കുമെന്നാണ്. കേരളത്തിലെ നല്ല ഇന്ത്യയിലെ അവസാനത്തെ പത്രവും രണ്ടായിരത്തി നാൽപ്പതിലായിരിക്കും അടിക്കുന്നത്. അന്നോടുകൂടി പത്രങ്ങൾ തീരും. അന്ന് എല്ലാവരും കൂടെ സായിപ്പിനെ ആക്രമിച്ചു. സായിപ്പ് വിവരക്കേട് പറയാതെ ഞങ്ങൾക്ക് ഇവിടെ രാവിലെ പത്രമില്ലാതെ ജീവിക്കാനൊക്കുമോ എന്നൊക്കെ ചോദിച്ച്. ഇപ്പൊ എന്താ അവസ്ഥ? ഇപ്പോഴത്തെ അവസ്ഥ എന്താ? പത്രങ്ങളെല്ലാം താഴെ താഴേക്ക് താഴേക്ക്. പല ഇംഗ്ലീഷ് പത്രങ്ങളടക്കം നമ്മുടെ ഭാഷാപത്രങ്ങളെ കാര്യം പറയണ്ട, അതിന്റെ പ്രചാരമൊക്കെ പകുതിയും പകുതിക്ക് താഴേക്കുമായിട്ട് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്രെഡിബിലിറ്റിയാണ്, അതിന്റെ വിശ്വാസ്യതയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അതിന് അതിനെ വെല്ലുന്ന സംവിധാനങ്ങൾ കയറി വരുന്നുണ്ട്. ഇപ്പൊ ഇലോൺ മസ്കിന്റെ ഉപഗ്രഹങ്ങളൊക്കെ ഇപ്പൊ വരാൻ പോവാണെന്നാ, ഇലോൺ മസ്കിന്റെ ഉപഗ്രഹങ്ങള് ഇന്ത്യയോട് അടുത്ത് പറക്കാൻ പോകുന്നതാണ് പറയുന്നത്. താന്ന് പറന്ന് വരുന്നുണ്ട് അവന്മാർ. താന്നോടൊന്ന് വന്നു കഴിയുമ്പോ പിന്നെ ഒന്നും ആവശ്യമില്ല. പത്രങ്ങൾക്ക് ശേഷം വന്നാണ് ടെലിവിഷൻ. ടെലിവിഷൻ എല്ലാവരും പറഞ്ഞതുപോലെ കാണുകയും ചെയ്യാം, കേൾക്കുകയും പിന്നെ ചെയ്യാവുന്നത് ഉള്ളത് കൊണ്ട് വളരെ സ്വീകാര്യതയായിട്ട് വന്നതാണ്. പക്ഷെ അതും ഈ തരത്തിലേക്കാണ് പോകുന്നത്. ഇത്തരത്തിലുള്ള പക്ഷം പിടിച്ചുള്ള റിപ്പോർട്ടിങ്ങുകൾ, പക്ഷം പിടിച്ചുള്ള റിപ്പോർട്ടിങ്ങുകളും വാർത്താവതരണ രീതികളും കൊണ്ട് എനിക്ക് തോന്നുന്നതാണ്, എനിക്ക് തോന്നുന്നത് ഈ പത്രങ്ങളെക്കാട്ടി മുമ്പ് സായിപ്പ് പറഞ്ഞ രണ്ടായിരത്തി നാൽപ്പത് എന്ന് പറയുന്ന വർഷത്തെ നമ്മൾ തന്നെ എടുക്കുകയാണെങ്കിൽ പത്രങ്ങളെക്കാൾ മുമ്പ് തന്നെ ടെലിവിഷന്റെ കാര്യവും തീർന്നു പോകുമെന്നാണ് തോന്നുന്നത്. കാരണം അതിന്റെ ചില സൂചനകളും വരുന്നുണ്ട്. ഇപ്പൊ ഓൺലൈൻ മാധ്യമങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഇനി മസ്കൂടെ, ഇലോൺ മസ്കൂടെ അത് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസ്യത സ്വയം കളഞ്ഞു കുളിക്കുകയാണ്. എന്നിട്ട് ആവശ്യമില്ലാത്ത രാഷ്ട്രീയ വിവാദങ്ങളും ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യം പറഞ്ഞത് സൂചിപ്പിച്ചത് ശരിയാണ്, എല്ലാവരും അങ്ങ് ഛത്തീസ്ഗഡിലാണ്. ഇനി അവരൊക്കെ തിരിച്ചു വരുന്നത് വരെ എന്തായാലും ഇവിടുത്തെ എൽ ഡി എഫ് സർക്കാരിനും ഈ പണം പിരിച്ചെന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാർക്കും കോൺഗ്രസ്സുകാർക്കും അല്ലെങ്കിൽ ഒരു പരിധി വരെ bjp സർക്കാരിനെ അവരെല്ലാവരും രക്ഷപ്പെട്ടു എന്നാണ് എനിക്ക് ഈ കാര്യത്തിലുള്ളൊരു അഭിപ്രായം.